നമസ്കാരം, ഞാൻ MG Pratheesh. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. അന്വേഷണ വഴിയിൽ കോഴക്കളിക്ക് കൂട്ടില്ല. ദേശീയ ഗെയിംസ് സംഘാടക സമിതിയിൽ നിന്ന് CPM പ്രതിനിധികൾ രാജിവെക്കും. അഴിമതിയിൽ പങ്കാളിയാകാനില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ്. ദേശീയ ഗെയിംസ് അഴിമതിയിൽ സമഗ്ര അന്വേഷണം വേണമെന്ന ആവശ്യം. ഗെയിംസ് വിജയത്തിനായി പൂർണ്ണ സഹകരണം നൽകുമെന്നും CPM. Lalism പരിപാടിയിൽ സർക്കാർ നടപടികളെക്കുറിച്ച് റിപ്പോർട്ട് നൽകാൻ ലോകായുക്ത നിർദ്ദേശം. വെട്ടിപ്പ് വീരന്മാർക്ക് വലവിരിച്ച് ഇൻകം ടാക്സ്. ബാർക്കോഴ ആരോപണത്തിൽ ഇൻകം ടാക്സ് റെയ്ഡ് തുടരുന്നു. കോഴപ്പണത്തിന്റെ ഉറവിടം തേടി അന്വേഷണം. എലഗൻ ബാറുടമ ബിനോയിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തത് കണക്കിൽപ്പെടാത്ത 18 കോടി. കൊല്ലത്തെ വ്യവസായി സുനിൽ സ്വാമിയുടെ മൊഴിയെടുത്തു. കെ മാണിക്ക് കോഴ നൽകാനായി 5 കോടി നൽകിയിട്ടില്ലെന്ന് മൊഴി. ബിജു രമേശ് നൽകിയ ശബ്ദരേഖ തെറ്റ്. പണം സമ്പാദിച്ചത് ബിസിനസ്സിലൂടെയെന്നും സുനിൽ സ്വാമി. ഇന്ദ്രപ്രസ്ഥത്തിൽ അങ്കം മുറുകി. നാളെ കൊട്ടിക്കലാശം. ഡൽഹി തിരഞ്ഞെടുപ്പ് ക്ലൈമാക്സിലേക്ക്. പരസ്യ പ്രചരണത്തിന് നാളെ തിരശീല വീഴും. ഇന്ദ്രപ്രസ്ഥം ആം ആദ്മിക്ക് അനുകൂലമെന്ന് അഭിപ്രായ സർവേകൾ. വോട്ടിംഗ് യന്ത്രത്തിൽ ക്രമക്കേടെന്ന് ആം ആദ്മി ആരോപണം. നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി രാഹുൽ ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് റാലി. കോൺഗ്രസ് പ്രവർത്തിക്കുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയെന്ന് രാഹുൽ. കോൺഗ്രസ് നേതൃത്വത്തെ തള്ളിപ്പറഞ്ഞ ജയന്തി നടരാജൻ മോദിയുടെ കയ്യിലെ ആയുധമായെന്നും രാഹുൽ. മാനം മതി, മടക്കിയ കോടി വേണ്ട. ലാലിസത്തിന്റെ പണം തിരികെ വാങ്ങേണ്ടെന്ന് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം. പണം തിരികെ വാങ്ങുന്നത് സർക്കാരിന്റെ അന്തസ്സിന് ചേർന്നതല്ലെന്ന് വിലയിരുത്തൽ. ലാലിസത്തിന് വാങ്ങിയ പണം തിരിച്ചു നൽകിയെന്ന് മോഹൻലാൽ. പണമയച്ചത് സ്പീഡ് പോസ്റ്റിൽ. ലാലിനെ വിവാദത്തിലേക്ക് വലിച്ചിഴച്ചതിൽ ഖേദമുണ്ടെന്ന് മുഖ്യമന്ത്രി. തിരികെ നൽകുന്നത് സ്വന്തം അക്കൗണ്ടിലെ പണമെന്ന് Lal. Kaumudy headlines powered by ARMC, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.